ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആ പിക്ചറിൽ കണ്ട പോലത്തെ ചുരിദാർ തയ്ക്കാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് ക്ലോത്ത് ഒന്ന് നാലായി മടക്കിയിട്ട് ലെവൽ ചെയ്ത് വരയ്ക്കാം. അതിനുശേഷം ഷോൾഡറിലെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും അടയാളപ്പെടുത്തി അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഇനി ഷോൾഡർ ഇവിടെ എടുക്കുന്നത് ആറര ഇഞ്ചാണ്. ഷോൾഡർ ആം ഹോളും ആറര ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ആറര ഇഞ്ച് എടുത്തിട്ട് നമുക്ക് അവിടെ ഒരു ലൈൻ വരയ്ക്കാം. അവിടെ ഒരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം നമ്മുടെ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് എടുക്കുക. നാലിലൊന്ന് എടുത്തിട്ട് കാലിഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ എട്ടര ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഒമ്പതര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് കൈക്കുഴിയുടെ പകുതി അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ രണ്ട് ലൈനും ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അളവൊന്ന് എടുത്ത് നോക്കണം. ഇവിടെ കൈക്കുഴി വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഇറക്കം പതിനഞ്ച് ഇഞ്ചാണ്. അതായത് നമ്മൾ ടോപ്പും ബോട്ടവും സെപ്പറേറ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇറക്കം പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അത്രയും അടയാളപ്പെടുത്തുക. ഇനി പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും അടയാളപ്പെടുത്തി സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഇനി അവിടുത്തെ വണ്ണം വരുന്നത് മുപ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്നെടുത്തിട്ട് അതിനോട് കൂടി കാലിഞ്ച് ലൂസും ആഡ് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും അടയാളപ്പെടുത്തി വരച്ചെടുക്കുക. നെക്ക് വിഡ്ത്ത് ആറിഞ്ചാണ് ടോട്ടൽ. അപ്പോൾ അതിൻ്റെ പകുതി മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക. ബാക്ക് നെക്കിൽ അഞ്ചിഞ്ചാണ് ഇറക്കം എടുക്കുന്നത്. അഞ്ചിഞ്ച് അടയാളപ്പെടുത്തി ഒരു ബോക്സ് വരച്ചിട്ട് നമ്മളൊരു യു ഷേപ്പാണ് നെക്ക് കൊടുക്കുന്നത്. യു ഷേപ്പ് നെക്ക് വരച്ച് കൊടുക്കുക. അഞ്ചിഞ്ച് ആയതുകൊണ്ടാണ് നമ്മൾ ഷോൾഡർ കംപ്ലീറ്റ് എടുക്കാത്തത്, ആറര എടുത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഇറക്കം വരുന്നത് ആറിഞ്ചാണ്. ആറിഞ്ച് അടയാളപ്പെടുത്തി ഒരു വി കൊടുക്കുകയാണ്. ഒരു ഇച്ചിരി വൈഡായിട്ടുള്ള വി ആണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. താഴത്തെ പീസ് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുക. കൈക്കുഴിയൊക്കെ കൃത്യമായിട്ട് തന്നെ എടുക്കുക. കൈക്കുഴി എടുക്കുമ്പോൾ നിങ്ങൾ കയ്യിലെ ഫുൾ റൗണ്ട് എടുത്തിട്ട് കഷക്കുഴി കംപ്ലീറ്റ് എടുത്തിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് അതിനോട് കൂടി കാലിഞ്ച് ലൂസ് ആഡ് ചെയ്യണം. നമ്മൾ ബോഡിയിൽ ലൂസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈക്കുഴിയിലും ലൂസ് ആഡ് ചെയ്തിരിക്കണം. ഇതാ ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് കിട്ടുന്നത്. ഇനി ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് ബാക്ക് പാർട്ട് വരുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ കൈക്കുഴി ഒന്ന് കുഴിച്ച് വരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് മുൻപിലേക്ക് അടയാളപ്പെടുത്തിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നമുക്ക് ആ പോയിൻറ്റുകളൊന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രില്ല് അല്ല ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാലിഞ്ചാണ് ഇറക്കം അടയാളപ്പെടുത്തുന്നത്. അതായത് നെക്കിൻ്റെ അവിടുന്ന് താഴത്തേക്ക് നാലിഞ്ച് അടയാളപ്പെടുത്തുക. ആ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് താഴത്തേക്ക്, അതായത് നമ്മുടെ പതിനഞ്ച് ഇഞ്ച് വന്ന് നിൽക്കുന്നില്ലേ, അവിടേക്ക് ഒന്ന് ചരിച്ച് ഒന്ന് വരച്ചു കൊടുക്കുക.
നമ്മൾ ഇത് ഇതിലൂടെയല്ല കട്ട് ചെയ്യുന്നത്, നമ്മൾ ജസ്റ്റ് ഒരു തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ ഒരു പോയിൻറ്റ് അടയാളപ്പെടുത്തിയിട്ട് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തുക. അതിനുശേഷം അതിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ കയറിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിരിക്കണം. ഇപ്പോൾ തയ്യൽ തുമ്പിലൂടെ നമ്മൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് കിട്ടുന്നത്, കണ്ടില്ലേ? അപ്പം നമ്മൾ തയ്യൽ തുമ്പ് നോക്കി മാറ്റി നോക്കുമ്പോഴേക്കും കറക്റ്റ് ആ ഷേപ്പ് എൻഡിൽ തന്നെ വന്ന് നിന്നോളും. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പാർട്ട് വരുന്നത്. ഇനി നമുക്ക് താഴത്തേക്കുള്ള പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത ആ ഒരു ബാലൻസ് നിൽക്കുന്നില്ല, അതൊന്ന് നമുക്കാദ്യം കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, ഇവിടെ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് കിടക്കുന്നത്. ഇപ്പോൾ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നില്ല, വെട്ടുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്കിത് നേരെ ഇട്ടിട്ട് ആദ്യം ആറിഞ്ച് താഴത്തേക്കൊന്ന് അടയാളപ്പെടുത്താം. ആറിഞ്ച് രണ്ട് വശത്ത്, അതായത് രണ്ട് എൻഡിലും ആറിഞ്ച് അടയാളപ്പെടുത്തി ഒരു സ്ട്രെയിറ്റ് ലൈൻ ആദ്യം വരയ്ക്കുക. സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. എന്നിട്ട് ആ എൻഡിൽ നിന്ന് ഈ എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്ക് ചെറുതായിട്ടൊന്ന് ചരിച്ച് വരച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ചരിച്ചൊന്ന് വരയ്ക്കുക. ചരിച്ച് വരച്ചതിന് ശേഷം നമുക്കത് വെച്ച് നോക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ എടുക്കുകയെന്ന് കാണിച്ചു തരാം. അതായത് നമ്മളിപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുമിച്ചിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ആ അതാ ഇവിടെ ആ നമ്മൾ കട്ട് ചെയ്ത പീസ് കണ്ടില്ലേ, ആ അളവാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതായത് ആ തയ്യൽ തുമ്പ് ഉൾപ്പെടെ താഴത്തേക്ക് വരുന്ന അഞ്ചര ഇഞ്ചാണ്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ആറ് ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളവിടെ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി നമ്മൾ ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, താഴത്തെ വശം അതായത് ബാക്ക് പാർട്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയരുത്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊക്കി പിടിച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പാർട്ട് ഇതാ ഇതുപോലെ നമ്മൾ ചരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇതൊന്നിങ്ങനെ കയറ്റിയിട്ടിട്ട് ആ ആറിഞ്ച് ലൈൻ വരുന്നില്ലേ അവിടെ വെക്കുക. അതായത് ബാക്ക് പീസും ഫ്രണ്ട് പീസും ആറിഞ്ച് ലൈനിൽ നിൽക്കുന്ന രീതിയിൽ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതാ ആ ആറിഞ്ച് ലൈനിലാണ് നമുക്ക് ആ ബാക്ക് പീസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അത്രയും ആറിഞ്ച് പീസ് മുകളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ആറിഞ്ച് വരുന്ന പാർട്ടിൽ നിന്ന് താഴത്തേക്ക് ടോട്ടൽ ഇറക്കം വരുന്നത് നാൽപ്പത്തി മൂന്നാണ്. അപ്പോൾ ഇവിടെ ബോട്ട താഴത്തെ പാർട്ടിന് ഇരുപത്തെട്ട് ഇഞ്ചാണ് നീളം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ട് ഇഞ്ച് എടുക്കുക, കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ എൻഡിലുണ്ടല്ലോ തൂങ്ങി നിൽക്കും. അപ്പോൾ അത് തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് മുകളിലേക്ക് മാറ്റി അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വരച്ച് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഫുൾ ലെങ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ചെറിയ ആ ഒരു വരച്ചത് ആ എൻഡൊന്ന് കറക്റ്റ് ചെയ്ത് വരയ്ക്കാം. അതിനുശേഷം നമ്മുടെ കൈവണ്ണം എത്രയാണോ, അതായത് മുകളിലത്തെ കൈവണ്ണം എത്രയാണോ അതിൻ്റെ പകുതിയോട് കൂടി കാലിഞ്ചും കൂടി ആഡ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് ആറര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അവിടെ ഒരു മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചില്ലായിരുന്നോ, ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ അവിടെ നിന്ന് മൂന്നേ മുക്കാൽ ഇഞ്ച് വരയ്ക്കുന്നു. അതാണ് നമ്മുടെ ആദ്യത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ആദ്യത്തെ പോയിൻ്റ് താഴത്തെ പോയിൻ്റ് അടയാളപ്പെടുത്തുക. അതിനുശേഷം മുകളിലത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഈ നമ്മുടെ കൈവണ്ണത്തിൻ്റെ പകുതി, അതായത് ആറരയുടെ പകുതിയും പിന്നെ ഈ മൂന്നേ മുക്കാലിൻ്റെ പകുതിയും കൂടി ജോയിൻ ചെയ്യുന്ന പോയിൻ്റാണ് മുകളിലത്തെ പോയിൻറ്റ്. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. അപ്പോൾ താഴത്തെ പോയിൻ്റ് കൈവണ്ണവും മൂന്നേ മുക്കാലും വരുന്നത്, മുകളിലത്തെ പോയിൻ്റ് കൈവണ്ണത്തിൻ്റെ പകുതിയും മൂന്നേ മുക്കാലിൻ്റെ പകുതിയും കൂടി ജോയിൻ ചെയ്യുന്ന പോയിൻ്റാണ്. ഇനി അതിലേക്ക് നമ്മൾ ഈ ഫ്രഞ്ച് കർവ് വെച്ച് വരച്ചതിന് ശേഷം ഒന്ന് അളന്ന് നോക്കുക. നമുക്ക് കൈക്കുഴി വന്നിരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇത് എട്ട് ഇഞ്ച് ഉണ്ടോ എന്ന് തന്നെ നോക്കുക. കൃത്യമായിട്ട് നമുക്ക് എട്ട് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഇനി ഇതിൻ്റെ സ്ലീവ് അത് ഫുള്ള് ഞാൻ എടുക്കുന്നുണ്ട്. പതിനാറര ഇഞ്ചാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അത് ഫുള്ള് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കൈവണ്ണത്തിൻ്റെ പകുതി, അത് എട്ട് ഇഞ്ചായിരുന്നു. എട്ട് ഇഞ്ചിൻ്റെ പകുതി നാലിഞ്ച്, ഒരു കാലിഞ്ച് ലൂസും കൂടി ആഡ് ചെയ്ത് നാലേ കാല് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് വരച്ചിട്ട് വെട്ടിയെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് ഫ്രണ്ട് പാർട്ടൊന്ന് കുഴിച്ച് വെട്ടണം. അതിന് വേണ്ടിയിട്ട് നല്ല വശവും നല്ല വശവും ചേർത്തിട്ടിട്ട് ഒരു കാലിഞ്ച് ചെറുതായിട്ടൊന്ന് കുഴിച്ച് വെട്ടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇച്ചിരി ലെങ്തി ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ കട്ടിങ് വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.